നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു കുറ്റബോധം, നിരാശ ഇങ്ങനെയൊക്കെയുള്ളത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നലെകളെക്കുറിച്ച് ചിന്തിച്ച്, നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ ക്രോധം എൻ്റെ മേൽ ജ്വലിക്കും എന്ന ചിന്ത വരും. അങ്ങനെയുള്ളവർക്ക് ഉള്ള ഒരു മറുമരുന്നുണ്ട് ബൈബിളിനകത്ത്. അതായത് ദൈവക്രോധം കരുണയാക്കാനുള്ള ഒരു മാർഗമുണ്ടെന്ന് വചനം നമ്മെ പഠിപ്പിക്കും. ഇപ്പം നമ്മുടെ പ്രവൃത്തി മൂലം ഉയർന്നു നിൽക്കുന്നത് ദൈവത്തിന്റെ ക്രോധമായിരിക്കാം. എൻ്റെ നേരെ ഉയർന്നു നിൽക്കുന്നത് ദൈവത്തിന്റെ ക്രോധം ആയിക്കോട്ടെ. പറഞ്ഞാൽ നിങ്ങളത് പറിച്ചോണ്ട് പോകുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു മിറക്കിൾ ഫ്രൂട്ട് എന്നും പറഞ്ഞൊരു ചെടി നിൽപ്പുണ്ട്. അതേലെ വല്ല ഒരെണ്ണോ മറ്റും നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. മിറക്കിൾ ഫ്രൂട്ട്, അതിൻ്റെ പ്രത്യേകത എന്നാന്നറിയോ? അത് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ എരിവുള്ള സാധനം കഴിച്ചാലും പുളിയുള്ള സാധനം കഴിച്ചാലും മധുരമാണ്. മിറക്കിൾ ഫ്രൂട്ട് ആ സാധനം ചുമ്മാ പൊട്ടങ്ങ പോലത്തെ ഇച്ചിരി സാധനമേ ഉള്ളൂ. കഴിച്ചു കഴിഞ്ഞാൽ ഇത്ര മണിക്കൂർ നേരത്തേക്ക് പിന്നെ നമ്മൾ എന്നാ കഴിച്ചാലും, അപ്പൊ നാരങ്ങാവെള്ളത്തിനകത്തൊക്കെ പഞ്ചസാര ഇടാതെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഒരെണ്ണം തിന്നിട്ട് കഴിച്ചാൽ മതി. നല്ല പഞ്ചസാര ഇട്ട് കുടിക്കും പോലെ തോന്നും. ഈ ഫ്രൂട്ടിന് അങ്ങനെ ചെയ്യാൻ പറ്റും. ദൈവത്തിൻ്റെ ക്രോധം കരുണയാക്കി മാറ്റാൻ പറ്റുമെന്ന് വചനം പഠിപ്പിച്ചിരിക്കുന്ന കാര്യം പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും പെടേണ്ട കാര്യമില്ല. ഏതാനും വചനങ്ങൾ എടുത്താൽ ഈ കാര്യം നമുക്ക് മനസ്സിലാകും. ആ ഒന്നാമത്തെ വചനം എടുക്കാവുന്നത് ഓക്കെ ഒന്ന് രാജാക്കന്മാർ ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്നാം അധ്യായം. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തി ഒന്നാം അധ്യായം. ഈ അധ്യായത്തിലാണ് ആഹാബിന്റെ അടുത്തേക്ക് ഏലിയാ പ്രവാചകൻ വരുന്നത്. പ്രവാചകൻ വന്നിട്ട് ആഹാബിന്റെ മുഖത്ത് നോക്കി പറഞ്ഞൊരു കാര്യമുണ്ട്. നീ മൂലം നാബോത്തിന്റെ രക്തം നായ്ക്കൾ നക്കി കുടിച്ചു. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഈ കാരണത്താൽ നിന്റെ രക്തം നായ്ക്കൾ നക്കി കുടിക്കും. നിന്റെ രക്തവും പട്ടി നക്കുന്നു. കാരണം എന്നാ? നീ കാരണമാണ് നിരപരാധിയായ നാബോത്തിന്റെ രക്തം നായ്ക്കൾ കുടിക്കേണ്ടി വന്നു. ഇത് കേട്ടതേ ആഹാബ് രാജാവിനൊരു പേടി. ഉടനെ പുള്ളി ചെയ്തൊരു കാര്യം, പുള്ളി മാനസാന്തരപ്പെട്ടു. പക്ഷെ മാനസാന്തരത്തിന് വലിയ നിലനിൽപ്പൊന്നുമില്ല. അത് അവൻ മാനസാന്തരപ്പെട്ടു. അവൻ രാജകീയ വസ്ത്രം മാറ്റി, മേത്തെല്ലാം ചാരം വാരിയിട്ടു, എന്നിട്ട് ഉപവാസം അനുഷ്ഠിച്ചു, മുട്ടുകുത്തി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ കരുണയായിരിക്കണമേ. രാജാവ് രാജകീയ വസ്ത്രം മാറ്റി, എന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു. അത് കണ്ടിട്ട് കർത്താവ് പറഞ്ഞൊരു കാര്യം, ഇരുപത്തിയേഴാമത്തെ വചനം വായിച്ചു, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിയേഴ്. ആഹാബ് എൻ്റെ മുമ്പിൽ എളിമപ്പെട്ടത് കണ്ടില്ലേ? അവൻ അവൻ്റെ പാപത്തെക്കുറിച്ച് ചിന്തിച്ച്, അവന് വരാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച് ചിന്തിച്ച് അവൻ എളിമപ്പെട്ട് പ്രാർത്ഥിക്കുന്നത് കണ്ടില്ലേ? അതുകൊണ്ട് ഞാൻ അവൻ്റെ മേൽ അയക്കാനിരുന്ന ശിക്ഷ മാറ്റിവിടുന്നു. പ്രിയപ്പെട്ടവർ, നമ്മളൊന്ന് ശരിക്കും എളിമപ്പെട്ട് ഒരു കുമ്പസാരം നടത്തിയാൽ കർത്താവ് കരുണ കാണിക്കാതിരിക്കും. അതിന് പകരം ആ എനിക്കിങ്ങനെയെല്ലാം സംഭവിച്ചു, ഇനിയിപ്പോൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് മരിക്കുന്നതിനെ കുറിച്ചാണോ ചിന്തിക്കേണ്ടത്? എന്ത് എളുപ്പത്തിലാണ് ഓരോരുത്തരുടെ മനസ്സിലേക്ക് മരണചിന്ത വരുന്നത്. നിങ്ങൾ ആ സുഭാഷിതങ്ങൾ ഇരുപതിൻ്റെ ഇരുപത്തേഴ് വായിച്ച, സുഭാഷിതങ്ങൾ ഇരുപതിൻ്റെ ഇരുപത്തേഴ് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന്റെ ജീവൻ ദൈവം അവനിൽ കൊളുത്തിയ വിളക്കാണ്. ഇത് ഊതിക്കെടുത്തേണ്ടതല്ല, ഇത് കത്തിത്തീരണം. എന്ന് പറഞ്ഞാൽ ആയുസ് ദൈവം നിശ്ചയിക്കേണ്ടതാണ്. നമ്മളതിനകത്ത് കൈകടത്താൻ പോയേക്കരുത്, വലിയൊരു അപരാധമാണ്. മനുഷ്യന്റെ ജീവൻ ദൈവം അവനിൽ കൊളുത്തിയ വിളക്കാണ്. അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മൾ പോകേണ്ടി വരില്ല. ദൈവത്തിന്റെ ഈ കരുണയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആഹാബിനോട് പോലും ദൈവം പറഞ്ഞത്, നീ എളിമപ്പെട്ടത് കൊണ്ട് ഞാൻ നിന്റെ മേൽ അയക്കാനിരുന്ന ശിക്ഷ മാറ്റിവിടുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നുണ്ട് കേട്ടോ, ആഹാബിന്റെ രക്തം നായ്ക്കൾ നക്കി കുടിച്ചു, പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെ. എന്തുകൊണ്ടാ? ആ ഇത് മാറ്റിവിട്ടു. അപ്പോൾ അവൻ എളിമപ്പെട്ടതുകൊണ്ട്. എളിമപ്പെട്ടതുപോലെ മരണം വരെ ജീവിക്കായിരുന്നെങ്കിൽ ഒരിക്കലും അവന്റെ രക്തം നായ്ക്കൾ നക്കി കുടിക്കില്ല. പക്ഷേ അവന്റെ ഈ അവസ്ഥ അങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഉടനെ നമ്മൾ കാണുകയാണ്, അവൻ അവൻ്റെതായ രീതിയിൽ പിന്നെയും ജീവിക്കാൻ തുടങ്ങി. ദൈവത്തിലുള്ള ആശ്രയം വിട്ടിട്ട് യഹോഷാഫാത്ത് രാജാവിനെ കൂട്ടുപിടിച്ച് അവൻ റാമോത്ത് ഗിലെയാദിനെതിരെ യുദ്ധത്തിന് പോയി. സാധാരണ ദൈവം കൂടെ നിന്ന് യുദ്ധം വിജയിപ്പിച്ചുകൊണ്ടിരുന്നതാണ്, അതൊക്കെ വിട്ടു. സത്യപ്രവാചകൻ പറഞ്ഞത് കേട്ടില്ല. വ്യാജപ്രവാ അല്ലെങ്കിൽ ഈ മറ്റു ചില പ്രവാചകന്മാരെ അവര് അവരുടെ നാവിൽ ദുരാത്മാവിനെ കൂടിയിരുത്തി അവരെ കൊണ്ട് തെറ്റായി പ്രവചിപ്പിച്ചു എന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
രണ്ട് ദിനവൃത്താന്തം പതിനെട്ടാം അധ്യായം വായിച്ചാൽ ഇരുപത്തിയൊന്ന് മുതൽ വായിക്കുമ്പോൾ നുണയുടെ ദുരാത്മാവിനെ അവരിൽ കുടിയിരുത്തി നുണ അവര് പ്രവചിച്ചു. രാജാവ് വിചാരിച്ചു അത് സത്യമാണെന്ന്. അതിനനുസരിച്ച് ഈ യുദ്ധത്തിന് പോയി. ആ യുദ്ധത്തിൽ വെച്ചാണ് അവൻ മരിച്ചത്. രഥത്തിൽ മരിച്ചു വീണപ്പോൾ ആ രഥം അവർ കൊണ്ടുപോയിട്ട് ഒരു കുളത്തിൽ കഴുകി അവിടെ വന്ന് നായ്ക്കൾ ആ വെള്ളം നക്കി കുടിച്ചു. അവന്റെ രക്തം വീണ വെള്ളം വേശ്യകൾ വന്ന് ആ കുളത്തിൽ കുളിച്ചു എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നമ്മുടെ പ്രവൃത്തികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ദുഷ്പ്രവൃത്തി ചെയ്താൽ അതനുസരിച്ചുള്ള ശിക്ഷാ നടപടികളെ കുറിച്ചൊക്കെ ദൈവം പറഞ്ഞിട്ടുണ്ട്. കാരണം കാരുണ്യവാനാണെങ്കിലും ദൈവം നീതിമാൻ കൂടിയാണ്. വീണ്ടും മറ്റൊരു വചനഭാഗം വേണമെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ ഈ കാര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് മക്കബായർ എട്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ, രണ്ട് മക്കബായർ എട്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വായിച്ചാൽ യൂദാസ് മക്കബേയൂസ് അദ്ദേഹം ഒരുമിച്ച് കൂട്ടിയ ഒരാറായിരം പേര്, ഈ ആറായിരം പേര് ഉപവസിച്ച് കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് ഈ വചനഭാഗം വായിക്കുമ്പോൾ കാണാം. അതുകൊണ്ട് ദൈവം അവരോട് കരുണ കാണിച്ചു. അവർ പറഞ്ഞു, കർത്താവേ ഞങ്ങളെ ഉപേക്ഷിക്കരുത്, ശത്രുക്കൾ വന്ന് ഞങ്ങളെ പരാജയപ്പെടുത്തി ആലയം കൊള്ളയടിച്ച് മലിനമാക്കാൻ നീ അനുവദിക്കരുത് എന്നും പറഞ്ഞ് ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി ആറായിരം പേര് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കരുണ കാണിച്ചു. ദൈവം അവരെ സംരക്ഷിക്കുന്ന നിങ്ങൾ ആ വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ന്യായാധിപന്മാർ പത്താം അധ്യായം, പത്താം അധ്യായത്തിലും അതുപോലെ പതിനാറാം അധ്യായത്തിലും നമ്മൾ കാണുന്നുണ്ട് ദൈവത്തിന്റെ ക്രോധം കരുണയായി മാറാൻ നമുക്ക് ചെയ്യാവുന്ന കാര്യം. പത്താം അധ്യായത്തിന്റെ പതിനഞ്ച് വായിച്ചാൽ കാണാൻ സാധിക്കും ഒന്നാം കൽപ്പനയുടെ ലംഘനം. അതാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഒന്നാം കൽപ്പനയുടെ ലംഘനം, വിഗ്രഹാരാധന പോലത്തെ പാപം. ഇനി അവർ പറയാണ്, കർത്താവേ അങ്ങയുടെ കരുണയ്ക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അർഹതയൊന്നുമില്ല. ഒന്നാം കൽപ്പനയുടെ ലംഘനം നടത്തിയവർക്ക് കരുണയ്ക്ക് അർഹതയില്ല. അതാണ് അവർ തന്നെ തിരിച്ചറിഞ്ഞ് പറയുന്നുണ്ട്. എങ്കിലും ഒരു കാര്യം പറയാണ്, ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളോട് കരുണ കാണിക്കാവോ? ഒരു പ്രാവശ്യം കൂടെ. ഇനി അങ്ങയുടെ കരുണ ഞങ്ങൾ പ്രാപിച്ചു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ഈ പാപത്തിലേക്ക് ഞങ്ങൾ പോകില്ല. അപ്പൊ അതുകൊണ്ട് എത്ര മാരക പാപം ചെയ്തവരാണെങ്കിലും ദൈവത്തോട് പറയാ, ഇപ്രാവശ്യം കൂടി എന്നോടൊന്ന് കരുണ കാണിക്കും. അത് ആത്മാർത്ഥമായിട്ട് പറയുന്നതാണെങ്കിൽ ദൈവത്തിന്റെ കരുണ നമുക്ക് ലഭിക്കും. പതിനാറാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, ഒരു പരിതാപകരമായ അവസ്ഥയിൽ ഈ സാംസനെ അവര് ചങ്ങല കൊണ്ട് ബന്ധിച്ച് തൂണെ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവന്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് ഇവനെ കുരങ്ങ് കളിപ്പിക്കുക.
ആ സമയത്ത് ഉള്ളുരുകി സാംസൺ ഒരു പ്രാർത്ഥന നടത്തി. ദൈവമേ, ഒരു പ്രാവശ്യം കൂടെ, ഒരൊറ്റ പ്രാവശ്യം കൂടെ പഴയതുപോലെ എനിക്ക് ആ ശക്തി ഒന്ന് തരണം. അവനാ ശക്തി കിട്ടി. അതുകൊണ്ട് അവന് ചെയ്യാൻ പറ്റിയത്, അവൻ ആഞ്ഞു വലിച്ചപ്പോഴത്തേക്ക് തൂണെല്ലാം പറഞ്ഞു വന്ന് സാംസനും അതുപോലെ തന്നെ അവിടെ ഇവനെ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരുന്ന എല്ലാം ആ കെട്ടിടം മറിഞ്ഞു വീണ് അതിനകത്ത് മരിച്ചു. അപ്പൊ നോക്കി, അങ്ങനെ ഒരു പ്രാർത്ഥന നടത്തിയപ്പോഴത്തേക്കും അവൻ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഒരു അസാധാരണമായ ശക്തി അവന് ലഭിച്ചു. നമ്മളൊക്കെ നോക്കിയാൽ ഏതെങ്കിലും തൂണ് ഉന്തിയിടാനോ കെട്ടിടം മറിച്ചിടാനോ നമുക്ക് പറ്റുമോ? അസാധാരണമായ ശക്തി. ഇതാണ് ദൈവത്തിന്റെ വാഗ്ദാനം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ അതുകൊണ്ട് പിതാവായ ദൈവത്തെയും പുത്രനായ യേശുവിനെയും അറിയേണ്ടതുപോലെ നമ്മൾ അറിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്.